محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമദാൻ മുബാറക്. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, ഇന്ന് നാലാമത്തെ റമദാനിലെ നോമ്പ് അനുഷ്ഠിച്ചു. നിസ്കാരം കഴിഞ്ഞു. അൽഹംദുലില്ലാ. മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്തായാലും കഅബാലയത്തിന്റെ മുന്നിൽ തന്നെയാണ് ഇരിക്കുന്നത്. പടച്ചവന്റെ ഭവനം ഇവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് കാണാം കേട്ടോ. എന്തായാലും നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ കഅബാലയം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. എന്തായാലും പടച്ചവന്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ.
الصلاة على الأموات والطفل يرحمكم الله.
മയ്യത്ത് നമസ്കരിക്കാനുള്ള സമയം ആവാറായി. ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അൽഹംദുലില്ലാ. അങ്ങനെ ഇന്നത്തെ പ്രഭാതം 4 റമദാൻ നമ്മുടെ സൗദിയിലാണ് കേട്ടോ, നാട്ടിലല്ല, നാട്ടിൽ 3 ആണല്ലേ. എന്തായാലും നിസ്കാരം കഴിഞ്ഞ് ഞാൻ കഅബാലയത്തിനെ കൊള്ള ഇങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. സാധാരണ നിലയിൽ ഇവിടുത്തെ വരെയാണ് നമുക്ക് നോർമൽ ടൈമിൽ കേട്ടോ. നിസ്കാരത്തിന്റെ സമയത്ത് നമുക്ക് ആ വാതിലിന്റെ അടുത്തും വരെ പോകാം കേട്ടോ. ഇതെവിടെ ഈ ഒന്നാം നമ്പർ ഗേറ്റിന്റെ അടുത്തും വരെ പോകാം. അവിടുത്തെ വരെ മിലിറ്ററി ഉണ്ടാവും. ഇനി മിലിറ്ററി ഇങ്ങോട്ടേക്ക് വരും, ഇവിടുത്തെ വരെ വരും കേട്ടോ. ഈ ആൾക്കാർ നിൽക്കുന്നുണ്ടോ, ഇവിടുത്തെ വരെ വരും. അന്നേരം അവിടുത്തെ വരെ അവർ ട്രാക്ക് ഇടും, അതായത് വഴിയൊരുക്കും. കാരണം അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് വരുന്നവർ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നവരായിട്ട് രണ്ട് വഴി ഉണ്ടാക്കും. എന്നിട്ട് ഹാജിമാരെ ഇഹ്റാമിൽ മാത്രമേ അങ്ങോട്ട് പ്രവേശിപ്പിക്കൂ. സാധാരണ ഉംറയൊന്നും ചെയ്യാത്തവരാണെങ്കിൽ അതിന്റെ ഉള്ളിലൊക്കെ പോയിട്ടിരിക്കുക കേട്ടോ. അതിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പിന്നെ എസ്കലേറ്ററിന്റെ മുകളിലൊക്കെ പോയിട്ട് നമുക്ക് കഅബാലയത്തൊക്കെ കാണാം. ഏതായാലും ഇന്നത്തെ പ്രഭാതം ഒരു മഹത്തരമായ ഒരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. പിന്നെ ഈ കട്ട ഇത് കണ്ടോ, ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ കൂട്ടിയിട്ടത് ഇത് താൽക്കാലികമായിട്ട് ഇവിടെ ഒരു വഴിയൊരുക്കും കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റിന്റെ മുന്നിൽ നിന്ന് ഇവിടുത്തെ വരെ ആൾക്കാർ നിന്നിട്ടുണ്ടോ. അത് എന്താണെന്ന് വെച്ചാൽ താൽക്കാലിക നിസ്കാരത്തിന്റെ സമയമായതുകൊണ്ട് ആ പ്ലാസ്റ്റിക്കുകൾ ആ കട്ടകളൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടു അവിടെയൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതാണ്. ഇനിയിപ്പോൾ നിസ്കാരത്തിന്റെ ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങും. ഇറങ്ങി നിസ്കരിച്ചവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ആ പ്ലാസ്റ്റിക്കിന്റെ കട്ടകളൊക്കെ വെച്ച് ഇവിടെ വഴിയാക്കും, ഇന്നും ഔട്ടും ആക്കും. എന്നിട്ട് ഹാജിമാർ പോകുന്നുണ്ട്. അന്നേരം ഇവിടുത്തെ വരെ ഉണ്ടാകും കേട്ടോ. അന്നേരം അവിടെയുള്ള മിലിറ്ററിക്കാരൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് കുറേ മിലിറ്ററിക്കാർ ആ വാതിലിന്റെ അടുത്ത്, അവരൊക്കെ ഇങ്ങോട്ട് വരും. അന്നേരം ഉംറക്കാരെ മാത്രം അതിലേക്ക് പ്രവേശിപ്പിക്കും. ഏതായാലും നല്ലൊരു കാഴ്ച. പിന്നെ പൊതുവേ എന്ന് വെച്ചാൽ ഇവിടെ വാട്ടർ ഫാനുകളൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. മക്കയെ സംബന്ധിച്ചിടത്തോളം മക്കയിൽ ജനങ്ങൾ കൂടുന്നതുകൊണ്ട് ഉഷ്ണം കൂടും. അന്നേരം ഈ ഉഷ്ണം കൂടുന്ന സമയത്ത് ഒരു വിങ്ങലാണ്. അന്നേരം അതിന് വേണ്ടിയിട്ടാണ്, ആ വിങ്ങൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വാട്ടർ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, വെള്ളം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് ഈ റമദാൻ 4-ലെ പ്രഭാതത്തിന്റെ കാഴ്ചകളൊക്കെ പകർത്താൻ ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുക്കാൻ വേണ്ടി പോവാണ്. അന്നേരമാണ് ഇവിടെ ഇടതുവശത്ത് ഏഷ്യൻ കൺട്രിക്കാരാണ്, ഉസ്താദ് എന്തൊക്കെയോ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവർ മത്താഫിലേക്ക് പോവാണ്. അന്നേരം അതിന്റെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
اللهم لبيك، لبيك اللهم لبيك، لبيك لا شريك لك لبيك،
لبيك لا شريك لك لبيك، إن الحمد والنعمة لك والنعمة لك الملك.
ഹാജിമാരൊക്കെ അങ്ങനെ മത്താഫിലേക്ക് പോയി. ഞാൻ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഇരുട്ടാണ്. കിഴക്ക് ഭാഗത്ത് ചെറിയൊരു വെളിച്ചം, സൂര്യൻ്റെ ഒരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. പ്രഭാതത്തിൻ്റെ പൊട്ടി വിടരലൊക്കെ കാണാം. എന്നാലും അള്ളാഹു ഈ സമയം ഒരുപാട് മഹത്തരമായിട്ട് സമയങ്ങളാണ് കേട്ടോ. പ്രഭാതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കുന്നതിലപ്പുറമാണ്. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തീർച്ചയായിട്ടും സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളൊക്കെയാണ് കേട്ടോ. വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വലിയ പൈസ കൊടുത്തിട്ടാണ് റമദാനിന് നമ്മുടെ ഉപ്പമാരും ഉമ്മമാരൊക്കെ ഇവിടെ വരുന്നത്. ഹറമിൽ ചിലവഴിക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ശ്രമിക്കുക. ഞാനിത് പറയാൻ നമ്മൾ എത്രയോ സ്വരുക്കൂട്ടി വെച്ച പൈസകളൊക്കെ എടുത്ത് ധനമുള്ളവർക്ക് പ്രശ്നമില്ല. ഈ മിഡിൽ സ്റ്റേജിലുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം റമദാനിന് 1,15,000 ഞാൻ ഇപ്പോൾ നമ്മളൊക്കെ ഒരു ടീമൊക്കെ വന്നിരുന്നു, അവർ 1,15,000 കൊടുത്തിട്ടാണ് വന്നത്. എന്നാലും നമ്മൾ തീർച്ചയായിട്ടും പരിശുദ്ധമായ ഹറമിൽ വരുമ്പോൾ നമ്മൾ ട്രാവൽസിന് പൈസ കൊടുക്കാൻ വേണ്ടി വരുന്നതല്ല. അവർക്ക് കൊടുക്കുന്ന പൈസ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മുതലാക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പരിശുദ്ധമായ ഹറമിൽ നമുക്ക് എപ്പം വരാൻ പറ്റില്ല. എന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ ഹറമിൽ തന്നെ സമയങ്ങൾ സ്പെൻഡ് ചെയ്യുക, ഹറമിൽ തന്നെ ഇരിക്കുക, ഓതുക, നിസ്കരിക്കുക, കഴിയുമെങ്കിൽ തവാഫ് ചെയ്യുക. നിങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ട് റൂം എന്ന് വെച്ചാൽ കുറച്ച് ദൂരം ഉണ്ടാവുക ഉംറക്കൊക്കെ വരുന്നവരുടെ. അന്നേരം അവർ ഈ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അന്ന് ഒരു പ്രാവശ്യം പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഭയങ്കര ടയേർഡായിരിക്കും. ശരിക്കും നമ്മൾ പൈസയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് കുറേ ക്ലാസ്സൊക്കെ കേട്ട് ഇവിടെ വരുന്നത് എന്തിനാ? ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. നമ്മൾ ഒരു യാത്രയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. യാത്ര വരുന്നത് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ഹറമിൻ്റെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ലൈറ്റ് ഇങ്ങനെ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനിയെങ്കിലും വരുന്നവരെന്ത് ചെയ്യുക, നമ്മുടെ ഹറമിൽ വന്നിരിക്കുക. ഹറമിൽ ഇഷ്ടംപോലെ മുസഫുകളുണ്ട്, നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്, ഒളു എടുക്കാനുള്ള സ്ഥലമുണ്ട്. റൂമല്ല നമ്മുടെ മുഖ്യം, ഭക്ഷണമല്ലേ. ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നത്. കാരണം ഈ പാസ് ചെയ്യലാണ് വിഷയം. കാരണം ഈ പ്രായമുള്ള ഉമ്മമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ തന്നെ അവർ തളർന്നു പോകും. അതിന് നമ്മളെ മക്കളെയൊക്കെ കൂടെ കൂട്ടുക. ഏതായാലും ഇൻഷാ അള്ളാ ഞാനിവിടുന്ന് പ്രഭാതമൊക്കെ പകർത്തിയെടുക്കുകയാണ്. ഇവിടെ ഒരു ഗ്യാങ് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ വയനാട്, അതുപോലെ ഒരു ഗ്രൂപ്പ് അരീബ എന്ന് പറഞ്ഞ വേറെ ഒരു ഗ്രൂപ്പ്, അവർ പേരാമ്പ്ര ഗ്രൂപ്പ് വന്നു കേട്ടോ. അങ്ങനെ രണ്ട് ഗ്രൂപ്പ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ സിയാറത്തിന് പോവാണ് ഇവിടുന്ന്. അന്നേരം അവൻ്റെ ഇവിടെ ഇങ്ങനെ കണ്ടു അവരെ. ഏതായാലും അവരെ ഒന്ന് പകർത്തുക. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടാ. കുറേ ആൾക്കാരുണ്ട്. അന്നേരം നമ്മുടെ ഈ പ്രാക്കളും അവിടെ ആ ജംഗ്ഷനിലുള്ളത്, നമ്മൾ പ്രാക്കളെയൊക്കെ കാണിക്കുന്ന ജംഗ്ഷനില്ലേ, അവിടെയാണുള്ളത്, കൊട്ടാരത്തിൻ്റെ സൈഡിൽ. അവരങ്ങനെ പോവാണ് കേട്ടോ. അവർ റസൂലുള്ളാഹിൻ്റെ വീടും അതുപോലെ ജന്നത്തുൽ മഅലയും ജിന്നുപള്ളിയൊക്കെ കാണാൻ വേണ്ടി അങ്ങനെ പോവാണ്. ഏതായാലും പ്രഭാതത്തിലേ നടക്കൂ, നോമ്പായതുകൊണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് 2 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, അത്രയും നല്ല ചൂടായിരിക്കും. എന്നാലും അവരെ ഉസ്താദ് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നാലും പടച്ചവൻ അവരുടെ എല്ലാ കാര്യങ്ങളും സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരെന്തൊക്കെ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് അവർ വന്നിട്ടുണ്ടാകുക പടച്ചവനെ, അതൊക്കെ അള്ളാഹു നല്ല നിലയിൽ അത് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എത്രയോ ബാപ്പമാർ, ഉമ്മമാർ, ഇത്താത്തമാർ, ഉസ്താദന്മാർ, അവരെ നയിക്കുന്ന അമീറന്മാർ, അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു കൊടുക്കട്ടെ. അവരുടെയൊക്കെ കുടുംബാദികളിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടെ പോയിട്ട് നമ്മുടെ ഈ ഏരിയയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. പ്രഭാതത്തിൻ്റെ കിരണങ്ങളിങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് വരുന്നു. ഹാജിമാരൊക്കെ ഇങ്ങനെ റൂമുകളിലേക്ക് പോവാണ്. ഈ റമദാൻ 4 ഒരു മഹത്തരമായൊരു പ്രഭാതമാക്കി നമ്മുടെ വീടുകളിലൊക്കെ അള്ളാഹു എത്തിക്കട്ടെ. എല്ലാ സന്തോഷവും അള്ളാഹു തന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ എത്രയോ ആൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും റമദാനിൽ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ രണ്ട് മലയാളികളാണ്. നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കും, നിങ്ങളൊക്കെ വീഡിയോ കാണുന്നവരല്ലേ. അന്നേരം ഓരോ ആൾക്കാരിങ്ങനെ വന്നിങ്ങനെ ജാമായിട്ട് നിൽക്കുകയാണ് കേട്ടോ, പള്ളിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, പ്രഭാതത്തിൽ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പള്ളിയുടെ കുറച്ച് പുറം കാഴ്ചകളൊക്കെ കാണാം. അൽഹംദുലില്ലാ, പ്രഭാത കാഴ്ചകൾ. ഇത് ഹറമൈൻ അങ്ങനെ എന്തോ ആണ് പേര്, തമിഴാണ്. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നല്ലൊരു പ്രഭാതം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ പ്രഭാതമൊക്കെ കഴിഞ്ഞു. ഞാനങ്ങനെ കുറച്ചൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ മെല്ലെ ഒരു 11 മണിയപ്പം മെല്ലെ ളുഹറിൻ്റെ സമയമല്ലേ, അങ്ങനെ ഇറങ്ങി റോഡിൽ വന്നപ്പോൾ ഇവിടെ കണ്ടത് കുറേ പ്രാക്കളും കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ ഇവിടെ ഉണ്ട്. അന്നേരം ഇന്ന് നമുക്ക് കുറേ ആൾക്കാർ, ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ, എന്നാൽ ഇന്ന് രാത്രി നല്ല തിരക്കുണ്ടാവും, വെള്ളിയാഴ്ച രാവായതുകൊണ്ട്. ഇപ്പം ശാന്തതയാണ് ഹറമിൻ്റെ ചുറ്റുപാട്. സമയം അത്രേ ആയിട്ടുള്ളൂ, ഒരു 10, 10:40 ആയിട്ടുള്ളൂ. നമുക്കൊന്ന് ഹറമിൻ്റെ ചുറ്റുള്ളൊരു കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കണം. മക്കളെ കളിയൊക്കെ കാണാം. അവരൊക്കെ ഇങ്ങനെ പ്രാവിനോട് കൊഞ്ചി കളിക്കുകയാണ് കണ്ടോ. എന്നാലും കൂടുതൽ ആൾക്കാരും ഇഹ്റാമിലാണ്, റമദാനായതുകൊണ്ട് സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും, പിന്നെ അതുപോലെ GCCൻ്റെ പല കൺട്രി അങ്ങോട്ടു നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ. ഒരു ചെറിയ മോളൊക്കെ ഉണ്ടോ. അങ്ങനെ നമുക്കിങ്ങനെ നടന്ന് ഇവിടെയെല്ലാം ഒന്ന് പകർത്തിയിട്ടെടുക്കാം കേട്ടോ. നിങ്ങളൊക്കെ കാണുക. സമയം ഏകദേശം ഒരു 11 മണിയാവാറായി. റമദാൻ്റെ ഭവനത്തിൻ്റെ ഒരു റമദാനിലെ കാഴ്ച. പ്രഭാതമൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ ളുഹറിലേക്ക് അടുക്കുന്ന, ളുഹറിൻ്റെ സമയത്തേക്ക് അടുക്കുന്ന ഒരു സമയം. ഇൻഷാ അല്ലാ ളുഹറിൻ്റെ വീഡിയോ നമുക്ക് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ ഇൻഷാ അല്ലാ. എന്തായാലും ഈ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക, എന്നിട്ട് എല്ലാ വീടുകളിലേക്ക് എത്തിക്ക്, അവരൊക്കെ ഇരുന്ന് കാണട്ടെ. കുറേ ആൾക്കാരുണ്ട് ഗെയിമുകളും കളിച്ചിരിക്കുന്നവർ, സമയം പോകാൻ വേണ്ടിയിട്ട്. അന്നേരം മക്കത്ത് വരാത്ത കുട്ടികളുണ്ട്, ഉമ്മമാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അന്നേരം ഇങ്ങനെയുള്ള ഇതൊക്കെ തുറന്ന് വെച്ച് ഇതൊക്കെ കാണുക. നമുക്ക് എപ്പെങ്കിലും വന്നു കഴിഞ്ഞാലൊക്കെ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ പെട്ടെന്ന് വരാൻ പറ്റാനുള്ള വിധി അത് തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കാണാമല്ലോ.
ഏതായാലും നിങ്ങളൊക്കെ എപ്പോഴും പ്രാർത്ഥന ഉണ്ട്, നിങ്ങൾക്കൊക്കെ അള്ളാഹു ആ വിധി തരട്ടെ, ഇവിടെ എത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എപ്പോഴും ഉള്ളൂ കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്, ടൈൽസിൻ്റെയൊക്കെ, ഹറമിലെ ടൈലൊക്കെ. അന്നേരം ഹറമിലെ ഓരോ വർക്കേഴ്സ് ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കൊണ്ടുവന്നതൊക്കെ കാണുന്ന കേട്ടോ. ഹറമിൻ്റെ ജോലിയിൽ ഇഷ്ടം പോലെ മെഷീനുകളും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഹറമിൻ്റെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് നമ്മുടെ മലയാളി ഉമ്മമാരാണ്. അവർ വഴിതെറ്റിയിട്ട് ആണുങ്ങളെ ബാത്റൂമിലേക്ക് പോയായിരുന്നു. ഞാൻ തിരിച്ച് അവർക്ക് അണ്ടർ പാസിലേക്കാണ് പോകേണ്ടത്, വണ്ടിക്ക് ജിദ്ദയിലേക്കായിട്ട് പോകേണ്ടവരാണ്. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. എന്നാലും ഇവിടെ നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ചൂടുണ്ട്. ഇനി ളുഹർ കഴിഞ്ഞ് അസറൊക്കെ കഴിയണം ഒരു കുറച്ചൊരു മയം വരണമെങ്കിൽ, ചൂടിൻ്റെ കാഠിന്യം കുറയണമെങ്കിൽ. എന്നാലും പടച്ചവന് ഞാൻ രാവിലെ അവിടെ നിന്നാണ് പ്രഭാത വീഡിയോ അവിടെ നിർത്തിയത് കേട്ടോ. പിന്നെ അവിടെ നിന്നാണ് വീണ്ടും ഞാൻ പിന്നെ ഒരു ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് അങ്ങനെ എഴുന്നേറ്റ് വന്നതാണ്. എന്തായാലും അള്ളാഹു ഖൈറാക്കി തരട്ടെ, എല്ലാവർക്കും സന്തോഷം തരട്ടെ. ഞാൻ ഇവിടുന്ന് മാത്രം ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പ്രാക്കൾ കുറച്ചേ കാണുന്നുള്ളൂ, കാരണം ഭക്ഷണം ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് പ്രാക്കളെയൊന്നും കാണുന്നില്ല. ഏതായാലും അവരൊക്കെ ഇനി ആ മഗ്‌രിബിനോട് അടുപ്പിച്ചിട്ട് പ്രാക്കളൊക്കെ ഇവിടെ ഇറങ്ങും. ഏതായാലും അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. സമയം ഏകദേശം 11 മണിയോട് അടുക്കാറായി. ഇനി ളുഹറിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ട് കാണാം ഇൻഷാ അള്ളാ. ഇവിടെ ഇത് ലേഡീസ് ബാത്റൂമാണ് കേട്ടോ ഈ സൈഡിൽ. എന്തായാലും ഞാൻ വന്നിടത്തേക്ക് തന്നെ തിരിച്ച് ഇറങ്ങുകയാണ്, കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ കുറേ ആൾ ഇരുന്നിട്ടുണ്ട് ആ മരത്തിൻ്റെ ചോട്ടിലൊക്കെ. അതൊക്കെ സൗദിയുടെയും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ റൂമൊന്നും എടുക്കാതെ ഇവിടെ ഇങ്ങനെ സമയം ചിലവഴിച്ച് കൂട്ടുക കേട്ടോ ഹറമിൽ. ഏതായാലും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.